ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് വിരുന്നാരൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ബിരിയാണി ഒക്കെ വെക്കാനൊരുങ്ങ. രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് പത്തണിയാകുമ്പോഴത്തേന് തന്നെ ബിരിയാണി ആക്കുകയാണ്. ബിരിയാണിക്കുള്ള സാധനമൊക്കെ ചിക്കൻ ബിരിയാണി കേട്ടോ. ബിരിയാണി മുറ്റത്താണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ അകത്തുനിന്ന് ഗ്യാസ് മേലുണ്ട് ഉള്ളിയും തക്കാളിയും കോഴിയൊക്കെ വാട്ടിയിട്ടാണ് കൊണ്ടുപോവുക. എല്ലാ മസാല ഇട്ടിട്ട് ഗ്യാസ് മേൽ വാട്ടട്ടെ. ബിരിയാണി വെക്കുമ്പോൾ എല്ലാ മസാലയും ഇടും കേട്ടോ. ബിരിയാണി മസാലയും അല്ലാത്ത മല്ലിയും മുളകും ഒക്കെ കുറേശ്ശെ അതും ചേർക്കും. ഡാൽഡയിലല്ല ഇട്ട് വെക്കണത്, നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ ബിരിയാണിയാണ്. പിന്നെ നല്ല നെയ്യും, വെളിച്ചെണ്ണയും നല്ല നെയ്യും മാത്രം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണി. നല്ല വെളിച്ചെണ്ണയിൽ നമ്മളൊന്ന് ഉണ്ടാക്കി വെക്കേണ്ടി നല്ല രസമാണ് ബിരിയാണി. എല്ലാ മസാലയും കറിയൊക്കെ ഇട്ട് കൊടുക്കുക. ബിരിയാണിക്കിപ്പം എന്തൊക്കെ വേണമെന്ന് ഇപ്പം ആർക്കും അറിയാത്തതില്ലല്ലോ. നമ്മൾ തന്നെ ഒരുപാട് വട്ടം ബിരിയാണി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കിയാൽ ഒരു കൂട്ടർക്ക് പത്തണിയാകുമ്പോഴത്തേന് ഇവിടുന്ന് പോവാണ്ട്. അപ്പോൾ വേഗം ഉണ്ടാക്കണം, അവർക്ക് ഇതൊന്ന് പോവല്ലോ വിചാരിച്ചിട്ട്. മക്കളൊക്കെ വിരുന്നന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടത്. നാരങ്ങന്റെ കുരു അരിച്ചാനൊന്നും ഇപ്പോൾ നോക്കിയിട്ടില്ല. കുരു ചാടിയില്ലേ, എടുത്തിട്ടാൽ മതി. ഒക്കെ പെടന്ന് റെഡിയാക്കുമ്പോൾ മുറ്റത്ത് അവിടെ ചോറിന് വെള്ളം, അവിടെ മുറ്റത്ത് വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ ഇവിടെ അങ്ങനെ ശരിയാക്കാം. ബിരിയാണിക്കുള്ള ഉള്ളി പൊരിച്ചതാണ്. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ പൊരിച്ച് വെച്ചതാണ്. ഇനി കോഴി തീക്കിട്ട് കൊടുക്കട്ടെ. മസാലയൊക്കെ നല്ല ഇതായിക്കണം. നിന്നാട് തള തള വന്നാൽ അവിടെ മുറ്റത്തേക്ക് ഇറങ്ങാതും കൊണ്ട് ചോറ് വെള്ളം തിളച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നെ അരി ഇട്ടാൽ അത് ഊറ്റിയെടുത്താൽ അതിക്കന്നെ ഈ ചെമ്പട്ടിയിൽ നിന്നാണ് ആ ഊറ്റിയെടുത്ത ചെമ്പട്ടിക്കാണ് ഇട്ട് കൊടുത്ത കുടുക്കയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അപ്പം ചോറൊക്കെ വെന്തുള്ളത് ഊറ്റിയെടുക്കട്ടെ. ഊറ്റി ചോറ് ഊറ്റി ഇനി ഈ കുടുക്കയ്ക്ക് തന്നെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ തന്നെ ചോറിട്ട് കണ്ട് ദമ്മിടുകയാണ്. ഡാൽഡക്കും സൺഫ്ലവർ ഓയിലിനൊക്കെ പകരം വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതൊന്ന് ഉപയോഗിച്ച് നോക്കണ്ടേ. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ വെക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ബിരിയാണി കേട്ടോ. പുതിയ വെളിച്ചെണ്ണയാണ്, ആട്ടിക്കൊണ്ടുവന്ന പുതിയ വെളിച്ചെണ്ണ. പിന്നെ കുറച്ച് നല്ല നെയ്യും, നല്ല നെയ്യ് കുറച്ച് ഇപ്പം രണ്ട് സ്പൂൺ ഇപ്പം ഇട്ട് കൊടുക്കുക. ബാക്കി ഇനി ചോറ് കുത്തുമ്പടാ. രണ്ട് ദിവസം സ്കൂളിലേനിയല്ലോ, അപ്പം മക്കളൊക്കെ വിരുന്ന് വന്നതാണ്. അപ്പം അന്ന് ഉണ്ടാക്കിയ വീട് ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. വീഡിയോ എന്നാടിന് മാത്രം. പിന്നെ ദമ്മിടുക കേട്ടോ. ദമ്മിടാണ് ഇങ്ങനെ ദമ്മിടണത്. നല്ല ഒരു പത്തിരി ചട്ടിക്ക് കുറച്ച് കണലാണ് കോരിയിട്ട് മേലെ വെച്ച ദമ്മിട്ട ബിരിയാണിക്ക് വേറൊരു രസമാട്ടോ. ഇങ്ങനെ ഇട്ടാൽ ഞാൻ പാത്രത്തിൽ ആ കരിയാണ്ട വിചാരിച്ചിട്ട് പത്തിരി ചട്ടി ആണ് വെച്ചിട്ട് കണലോൺ കണൽ കോരിയിട്ട് ഒട്ടിച്ചണൊന്നുമില്ല കേട്ടോ. പക്ഷെ ചൊട്ടിച്ച് മൈദ ചൊട്ടിക്കുകയാണെങ്കിൽ നല്ല ഒന്നും കൂടി നന്നാവും.
മസാലന്റെ ചെമ്പ് കൈകണ്ടട്ടോ, അതിക്കന്നെ നമുക്ക് ചോറ് കുത്താം. നല്ല ടേസ്റ്റുള്ളൊരു ചക്കരപ്പുളി ഉണ്ടാക്കട്ടെ കേട്ടോ. ചക്കരപ്പുളിക്ക് എള്ളട വറുത്ത് പൊടിച്ച് വെച്ചാണ്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ചക്കരപ്പുളി. നല്ല രസിച്ചാൽ നല്ല രസം, പറഞ്ഞാൽ അറിയില്ല. അത് അടുത്ത് അന്ന് തന്നെ ഉണ്ടാക്കിയത് തീർന്നു, തികഞ്ഞില്ല കുട്ടികൾക്കൊന്നും, അത്രയ്ക്ക് രസേനി. ഇതാ ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിയൊക്കെ ആദ്യം വെള്ളത്തിട്ട് വെച്ചിന് പിഴിഞ്ഞതിന്റെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഇതാ ശർക്കര പാനി ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലോണം കുറേ നേരം തിളച്ചിട്ട് ഇതൊന്ന് വറ്റട്ടെ. കുറച്ചൊന്ന് കുറുകി വരുമ്പം മുളക് പൊടി, വറുത്ത് പൊടിച്ച് വെച്ച മുളക് പൊടി കേട്ടോ, ആവശ്യം കുറച്ച് ഉപ്പും ഇടാം. ഇതൊന്ന് ടൈറ്റായി വരാൻ, കുറച്ച് നേരം തിളച്ചതിന് ശേഷം ടൈറ്റായി വരാൻ കുറച്ച് ഇതിട്ട് കൊടുത്തിട്ടോ. നല്ല ടേസ്റ്റേനിട്ട് ഈ ചക്കരപ്പുളി. ഈ എള്ളുപൊടി ഇതിലേക്കാണ് ചേർന്നപ്പം നല്ല ടേസ്റ്റേനി. ഏത് എള്ളായാലും മതി, കറുത്തതായാലും വെളുത്തതായാലും ഒക്കെ പറ്റും കേട്ടോ. എള്ളാണ് ചേർന്നപ്പോഴതിന്റെ രസം.